മ്യൂസിഷ്യന്മാരോട് പുള്ളി അതൊരു പ്രത്യേക സഹജീവികളോടുള്ള നമ്മുടെ സ്നേഹം എന്നൊക്കെ പറയുന്നതൊക്കെ മ്യൂസിക്, ഈ നമ്മുടെ കമ്പ്യൂട്ടർ മ്യൂസിക്കൊക്കെ വന്നിട്ട് ഇത്തരം ലൈവുകാർ പിന്നോട്ടടിച്ചൊരു സമയമുണ്ടല്ലോ, അന്ന് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത
സമയമുണ്ട്.
എന്നെ ഒരുപാട് വിളിച്ച് പാടിച്ചിട്ടുണ്ട്.
ആ അതാ പറഞ്ഞത്.
ഞാൻ പാടി കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് പാട് ഇത്.
ഇപ്പോ ഈ പറഞ്ഞ ഈ പാട്ടിനെ സ്നേഹിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാട്ട് ചെയ്യുന്നു, ഇപ്പൊ പാട്ട് രംഗങ്ങളിൽ അഭിനയിക്കുന്നു. ആ പാട്ടിന് കിട്ടിയത് വളരെ പിന്നീട് എനിക്ക് തോന്നുന്നു ആ പാട്ടുകൾ പിന്നീടും പല വർഷങ്ങളിൽ യൂത്ത് ഫെസ്റ്റിവലിന് ധാരാളം കുട്ടികൾ ഫേമസ് ആയിട്ട് ആ പാട്ട് എന്ന് മലങ്കുറത്തി പെണ്ണാളെ എന്ന് പറയുന്ന ആ പാട്ട് കുറേ നാൾ യൂത്ത് ഫെസ്റ്റിവൽ ഇതില്ലാത്ത യൂത്ത് ഫെസ്റ്റിവൽ ഇല്ലായിരുന്നു റെക്കോർഡ് ചെയ്തിട്ട്.
ധാരാളം കുട്ടികൾ കളിച്ചു, വളരെ ഫേമസ് ആയി, പെണ്ണാളെ മാണിക്ക കണ്ണാളെ, ഉവ്വ്. അങ്ങനെ
അത് മാളച്ചേട്ടനും കൂടെ നിങ്ങൾ
അത് ഞങ്ങൾ കമ്പോസ് ചെയ്താ, ഞാനുണ്ടാക്കിയ പാട്ടാ.
അതൊരു നമുക്ക് ഒന്ന് ഒരു നാലുവരി വിട്ടാലോ ഇപ്പം?
അല്ല, ആ പാട്ടിന്റെ വരികളും അതിന്റെ ട്യൂണൊന്നും എനിക്കിപ്പോ ഒന്നും ഓർമ്മയില്ല, കുറേ കാലം മുമ്പല്ലേ. മലങ്കുറത്തി പെണ്ണാളെ മാണിക്ക കണ്ണാളെ മലങ്കുറത്തി പെണ്ണാളെ എന്നൊക്കെയാ തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല, എത്ര കൊല്ലായി.
ആ